Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭയങ്കര ഒരു ഉയർച്ചയിൽ പോയി നിൽക്കുക എന്നുള്ളതല്ല സക്സസ് എന്ന് പറയുന്നത്. സക്സസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വരുത്താൻ പറ്റിയ മാറ്റങ്ങൾ എന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ ദിവസം കൊണ്ടുവരുന്ന മാറ്റങ്ങൾ എന്താണ്? നമ്മുടെ ജീവിത ശൈലിയിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ എന്താണ്? നമ്മുടെ ജീവിത രീതികളിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ എന്താണ്? നമ്മുടെ സാമ്പത്തികമായ ഭദ്രതയിൽ നമ്മൾ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ എന്താണ്? ഈ ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോ പടിപടിയായിട്ട് നമ്മൾ മുന്നോട്ട് ഉയരുമ്പോഴാണ് അതിന് സക്സസ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് തന്നെ ഒറ്റയടിക്ക് ഞാൻ വലിയ പണക്കാരനാവണം, ഞാൻ ഒറ്റയടിക്ക് ഞാൻ വിചാരിച്ചത് നേടണം എന്നുള്ളതാവരുത് സക്സസ് എന്ന് പറയുന്നത്. സക്സസ് എന്ന് പറയുന്നത് നമ്മളുടെ പരിമിതികളും നമ്മുടെ തെറ്റുകളും നമ്മുടെ കുറവുകളും ഒക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനകത്ത് നമ്മൾ വരുത്തുന്ന മാറ്റങ്ങളും നമ്മളെ നല്ലൊരു വ്യക്തിയായിട്ട് ഈ സമൂഹത്തിന് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിലും വലിയ സക്സസ് വേറെ ജീവിതത്തിൽ വേറൊന്നുമില്ല. നമ്മുടെ ചിന്തകൾ എത്രത്തോളം ഉയരുന്നോ അത്രത്തോളം ഉയരത്തിലേക്ക് നമ്മൾ ജീവിതത്തിൽ ഉയരും. നമ്മുടെ ചിന്തകൾ നമ്മൾ എത്രത്തോളം കുറച്ചാണോ ചിന്തിക്കുന്നത് അത്രത്തോളം നമ്മുടെ വളർച്ചയ്ക്കും കുറവുണ്ടാവും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന ചെറിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.